പാലക്കാട് ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് എം.എൽ.എ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളുടെ കേന്ദ്ര ബിന്ദുവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിലെ വിമർശകരെയും നേതൃത്വത്തെയും വെല്ലുവിളിച്ച് തന്റെ എംഎൽഎ സ്ഥാനം രാജിവെക്കാതെ മുന്നേറുന്ന രാഹുലിന്റെ നിലപാട് പാർട്ടിയിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിലും വലിയ ചർച്ചകൾക്കിടയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലൈംഗിക പീഡനാരോപണങ്ങൾ ഉയർന്നിട്ട് 6 ദിവസം പിന്നിട്ടിട്ടും പൊതുസമൂഹത്തെയും പാർട്ടിയെയും വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള വ്യക്തമായ തെളിവോടുകൂടിയ മറുപടി നൽകാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതുമൂലം സംശയങ്ങളും വിമർശനങ്ങളും ശക്തമായി ഉയർന്നിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും പലതവണ രാജി ആവശ്യപ്പെട്ടെങ്കിലും രാഹുൽ അതിന് തയ്യാറായില്ല. നിർബന്ധിച്ച് രാജിവെപ്പിക്കണമെങ്കിൽ പാർട്ടിയുടെ വലിയ നേതാക്കളുടെ രഹസ്യങ്ങൾ പുറത്തുവിടും എന്ന തരത്തിലുള്ള ഭീഷണിയും രാഹുലിന്റെ ഭാഗത്ത് ഉണ്ടായതായി സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഭീഷണികളിൽ പാർട്ടിക്കുള്ളിലെ അന്തർഘടനയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയാണ്. പാർട്ടി നേതൃത്വത്തിന് വേണ്ടത് ആരോപണങ്ങൾ ഗൗരവത്തോടെ പരിഗണിക്കുകയും പാർട്ടിയുടെ വിശ്വസ്തത സംരക്ഷിക്കുകയും ചെയ്യാനാണ്. എന്നാൽ രാഹുലിന്റെ നിലപാട് നേതൃത്വ സ്ഥാനത്തെ നേതാക്കൾക്കിടയിൽ ആശങ്കയും പ്രതിസന്ധിയും സൃഷ്ടിച്ചിരിക്കുകയാണ്.